എല്ലാ മാന്യപ്രേക്ഷകരെയും ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാ ദിവസവും കൃത്യസമയത്ത് നിങ്ങളിലേക്ക് സ്വർണ്ണവില എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. കൂടാതെ ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. വെള്ളിയാഴ്ച വരുന്ന US തൊഴിൽ ഡാറ്റയിലേക്ക് സ്വർണ്ണ വിപണിയുടെ ശ്രദ്ധ നീളുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2653-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2635-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില 7625 രൂപയായി കുറഞ്ഞിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടുകൂടി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവരിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 240 രൂപ കുറഞ്ഞു. 1/10/2024 പവന് 56,400, ഗ്രാമിന് 7050. സിൽവർ 98 രൂപയിൽ മാറ്റമില്ലാതെ തുടരുന്നു. Thank you for watching.